Bigg Boss Malayalam season 7 ticket to ഫിനാലയിലേക്കുള്ള കടുകട്ടിയായ ഒരു ടാസ്ക് അതിപ്പോൾ എപ്പിസോഡിൽ പൂർത്തിയായിട്ടുണ്ട്. ലൈവിൽ ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ കട്ടിയായിട്ടുള്ള ഒരു എൻഡ്യൂറൻസ് ടാസ്ക്കാണ്. വെളുപ്പാങ്കാലമായപ്പോഴാണ് അത് പൂർത്തിയാക്കുന്നത്. ആ ടാസ്കിൽ വിൻ ചെയ്തത് ആര്യനാണ്. ആര്യന് 9 പോയിന്റ് ഈ ടാസ്കിൽ വിൻ ചെയ്തതിൽ കൂടി ലഭ്യമായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വന്നത് 8 പോയിന്റുമായിട്ട് സാബുമാനാണ്. നമ്മളതിന്റെ പ്രൊമോ നേരത്തെ കണ്ടിരുന്നു. ഈ ടാസ്കിനെ കുറിച്ച് വിവരിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ചിത്രങ്ങൾ കാണുന്നതാണ്. ഓരോരോ മത്സരാർത്ഥികളുടെയും പേരെഴുതിയിരിക്കുന്ന ഒരു സ്റ്റാൻഡ് പോലുള്ള സാധനം. അത് സ്റ്റാൻഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. അവർ കാല് ചവിട്ടി നിൽക്കുന്നത് കുറുകെ വെച്ചിരിക്കുന്ന ഒരു തടിക്കഷ്ണത്തിലാണ്. പട്ടിക കഷ്ണം എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. അങ്ങനെയുള്ള ഒരു തടിക്കഷ്ണത്തിൽ കാല് ചവിട്ടി വെച്ചിരിക്കുന്നു. മുകളിൽ അവർക്ക് പിടിക്കുവാൻ, അപ്പുറവും ഇപ്പുറവും കൈയിട്ട് പിടിക്കുവാൻ വേണ്ടി ഒരു ചെറിയ ഹാൻഡിലും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. പിടിച്ചു നിൽക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഈ ചവിട്ടിയിരിക്കുന്ന പ്ലാറ്റ്ഫോം കറക്റ്റ് അല്ലാത്തത് കൊണ്ട് കുറെ കഴിയുമ്പോൾ കാല് വേദനിക്കാൻ തുടങ്ങും. ആ വേദന സഹിച്ചുകൊണ്ട് എത്ര നേരം അവർ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച്. ആദ്യം തന്നെ ഔട്ടായത് ഷാനവാസാണ്. ഷാനവാസ് ഫസ്റ്റിലെ പുറത്തുപോയി. അദ്ദേഹത്തിന് 1 പോയിന്റാണ് ലഭിക്കുന്നത്. ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പട്ടി മോങ്ങുന്നത് പോലെ നെവിൻ കിടന്ന് മോങ്ങുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അനുമോളെ കുറിച്ച് പറഞ്ഞ അനാവശ്യങ്ങളാണ്. അതായത്, നിനക്കൊരു ടാസ്ക് മര്യാദയ്ക്ക് കളിക്കാൻ അറിയാമോ? നീ ഇവിടെ ഏതെങ്കിലും ടാസ്കിൽ ജയിച്ചിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാ ചോദിച്ചത്. ടാസ്ക് ചെയ്യാൻ അറിയാമോ എന്നുള്ള ചോദ്യത്തിന്റെ മുൻപിൽ വളരെ കൃത്യമായിട്ട് ദേ ഈ ടാസ്കിലും അനുമോൾ കാണിച്ചു കൊടുത്തു. ഓരോരുത്തരായി പുറത്തുപോയി. 6ാം സ്ഥാനത്താണ് അനുമോൾ എത്തുന്നത്. തനിക്ക് മുൻപായി കരുത്തരായ 5 പേർ പുറത്തായി കഴിഞ്ഞു. അർദ്ധരാത്രി വരെയോളം അനുമോളും ആ സ്റ്റാൻഡിൽ തന്നെ കൈയും പിടിച്ചുകൊണ്ട് നിന്നിട്ടുണ്ട്. ടാസ്ക് തുടങ്ങി ഏകദേശം 1 മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ നെവിൻ പുറത്തുപോയി. രണ്ടാമതാണ് നെവിൻ പുറത്തു പോകുന്നത്. ഈ 1 മണിക്കൂർ നിന്ന നിൽപ്പിൽ അയാൾ അനവധി പ്രാവശ്യം അലറിക്കരയുന്ന കാഴ്ചകളും കാണുവാൻ കഴിഞ്ഞിരുന്നു. എന്തായാലും അയാൾ ടാസ്കിൽ നിന്നും പുറത്തായി. പുറത്തായതിനു ശേഷം സ്വയം വിധികർത്താവായിട്ട് അങ്ങ് മാറുകയാണ്. ആരെയാണ് അയാൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അനുമോളെയാണ്. അനുമോളുടെ കൈ വളയുന്നു. റെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അനുമോൾ നിൽക്കുന്നത്. കാല് നേരെ ഇരിക്കുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങേ അറ്റത്ത് ആര്യൻ അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. ആര്യന്റെ കൈ വളയുന്നുണ്ട്. കൈ വളയുന്നോ കാല് വളയുന്നോ എന്നുള്ളത് നോക്കാൻ ഇയാളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ഇയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, അനുമോൾ അങ്ങനെയല്ല, അനുമോൾ ഇങ്ങനെയല്ല, അനുമോൾ ഫെയിലായി, അനുമോൾ ഇറങ്ങി പോകാൻ നോക്ക്. പക്ഷെ ബിഗ് ബോസ് ഒന്നും മിണ്ടുന്നില്ല. അതിന്റെ കാരണം അവർ കൃത്യമായിട്ടാണ് ടാസ്ക് ചെയ്യുന്നത്. ഇവിടെ കൈ വളയുന്നു എന്നുള്ളതൊരു പ്രശ്നമല്ല. പിടിച്ചിരിക്കുന്ന ഹാൻഡിൽ നിന്നും കൈ എടുക്കുന്നോ എന്നുള്ളത് മാത്രമാണ് നോക്കേണ്ട കാര്യം. പക്ഷേ ടാസ്ക് തുടങ്ങി കുറെ കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ അതിൽ നിന്നും ഒരു കൈ മാറ്റി. ആര്യൻ കൈ മാറ്റി എന്ന് പല ആവർത്തി പലരും പറഞ്ഞു. പക്ഷേ ആര്യൻ അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. നെവിൻ ആ കാഴ്ച കണ്ടില്ല. എന്നാൽ പല മത്സരാർത്ഥികളും ആര്യൻ കൈയെടുത്തു കൈയെടുത്തു എന്ന് പറഞ്ഞിട്ടും നെവിൻ അത് കേട്ടതായി ഭാവിച്ചതുപോലുമില്ല. നെവിന്റെ പ്രശ്നം അനുമോള് കൈയെടുത്തോ ഇല്ലയോ എന്നുള്ളതാണ്. അനുമോളെ എങ്ങനെയെങ്കിലും ടാസ്കിൽ നിന്ന് ഔട്ടാക്കുക. ബാക്കിയുള്ളവർ എന്ത് കാണിച്ചാലും നെവിൻ അത് ബാധകമേ അല്ല. എന്തുകൊണ്ടാണ് നെവിനെതിരെ നമ്മൾ സംസാരിക്കുന്നത്? ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഗെയിമുമായിട്ട് പുറത്തു വരുന്നത് കൊണ്ടാണ്. ഒരാളിനോട് മാത്രമുള്ള ആ പേഴ്സണൽ ഗ്രഡ്ജ്, ആ ഗ്രഡ്ജ് എല്ലാ ദിവസവും എല്ലായിടങ്ങളിലും അയാൾ ഒരുപോലെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് വളരെ വൃത്തികെട്ടൊരു ഗെയിമാണ്. ഇതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല. അയാൾ പിന്നീട് നിരന്തരമായി അനുമോൾക്കെതിരെ അനാവശ്യങ്ങൾ പറഞ്ഞ് അവരെ എങ്ങനെയെങ്കിലും ആ ബാറിൽ നിന്നും കൈയെടുത്ത് താഴെ ഇറങ്ങണം, അതിനുവേണ്ടി അവരെ പ്രൊവോക്ക് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നീ പോയി പണി നോക്കടാന്ന് പറഞ്ഞിട്ട് അനുമോൾ വീണ്ടും അവിടെ തുടരുകയാണ്. ഇവിടെ ആര്യൻ ആ ബാറിൽ നിന്നും കൈയെടുത്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, വെറുതെ ആരും പറഞ്ഞതല്ല. പക്ഷേ ബിഗ് ബോസ് അത് കണ്ടില്ല, അല്ല കണ്ടിട്ടുണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടിച്ചു. കാരണം ബിഗ് ബോസിന് ആര്യന്റെ കാര്യത്തിൽ കുറച്ചധികം താല്പര്യമുണ്ട്. അതുകൊണ്ട് ആര്യൻ ജസ്റ്റ് കൈയൊന്ന് മാറ്റിയത് കൊണ്ട് വലിയ പ്രശ്നമാകാൻ സാധ്യതയില്ല. അങ്ങനെ ഗെയിം മുൻപോട്ട് നീങ്ങുകയാണ്. മൂന്നാമത് അനീഷ് ക്വിറ്റ് ചെയ്യുന്നു, നാലാമത് അക്ബർ ക്വിറ്റ് ചെയ്യുന്നു, അഞ്ചാമത് ആദില ക്വിറ്റ് ചെയ്യുന്നു. ആദില ക്വിറ്റ് ചെയ്തു എന്നുള്ളതിനേക്കാൾ ഉപരി ആദിലയ്ക്ക് ബോധക്കേട് വന്നു. പൊക്കിയെടുത്ത് അവസാനം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയും കാണേണ്ടി വന്നു. നിസ്സാര സമയമൊന്നും അല്ല ഈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. എപ്പിസോഡിൽ പെട്ടെന്ന് സംഗതി തീരുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് സമയം വിളിച്ചു പറയുന്നുണ്ട്. പാതിരാത്രി കഴിഞ്ഞു ആദിലയൊക്കെ ക്വിറ്റ് ചെയ്തു പോകുമ്പോൾ. ആറാമത് ഗെയിമിൽ നിന്ന് ഔട്ടാകുന്നത് അനുമോളാണ്. ഏഴാമത് നൂറ. നൂറയൊക്കെ ഒരു പരുവമായി പോയി. മാക്സിമം പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അവസാനം ഒട്ടും പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് വിട്ടുമാറുന്നത്. അത് അഭിനന്ദനാർഹം തന്നെയാണ്. ഇത്രയും സമയം ആ ഗെയിമിൽ അവർക്ക് തുടരുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എട്ടാമത് സാബുമാൻ, ഒൻപതാമത് ആര്യൻ. പക്ഷേ ഈ ഗെയിം ഫിനിഷ് ചെയ്യുന്ന സമയത്ത് അബദ്ധത്തിൽ സാബുമോൻ ഒന്ന് കൈയെടുത്തു പോയി. അതും സംസാരിച്ചു വന്ന കൂട്ടത്തിൽ അറിയാതെ പറ്റിപ്പോയൊരു സംഭവമാണ്. പക്ഷേ അതിനെ കൃത്യമായിട്ട് ബിഗ് ബോസ് ചൂണ്ടിക്കാണിച്ചു. ആര്യൻ അത് കണ്ടു. ആര്യൻ അത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ആര്യന്റെയും കൈ ആര്യൻ എടുത്തു. എന്നാൽ ആദ്യം കൈയെടുത്തത് സാബുമോൻ ആയതുകൊണ്ട് ആര്യൻ സ്വാഭാവികമായിട്ടും ഗെയിമിൽ അവസാനം വരെ നിൽക്കുന്നയാളാണ്. രണ്ടാമത് കൈയെടുത്തു എന്നുള്ളതൊരു പ്രശ്നമല്ല. പക്ഷേ ബിഗ് ബോസ് ആണത് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഗെയിമിന്റെ തുടക്കത്തിൽ തന്നെ ഇതുപോലൊരു സംഭവമായിരുന്നു ആര്യൻ കാട്ടിയത്. അന്നേരം ബിഗ് ബോസ് അത് ചൂണ്ടിക്കാട്ടിയില്ല. ആ സമയത്ത് ഗെയിമിൽ നിന്നും ക്വിറ്റ് ചെയ്ത പല ആൾക്കാരും അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ടായിരുന്നു, ആര്യൻ കൈയെടുത്തു കൈയെടുത്തു എന്നുള്ളത്. പക്ഷേ ബിഗ് ബോസ് അത് കാണിച്ചില്ല. ബിഗ് ബോസ് അത് കണ്ടതായി ഭാവിച്ചതുമില്ല. അങ്ങനെ ടിക്കറ്റ് ഓഫ് ഫിനാലയിലേക്കുള്ള ആദ്യത്തെ ടാസ്ക് അവസാനിക്കുമ്പോൾ ആര്യൻ 9 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. 8 പോയിന്റുമായി സാബുമോൻ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. 7 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് നൂറയും 6 പോയിന്റുമായി നാലാം സ്ഥാനത്ത് അനുമോളും 5 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് ആദിലയും എത്തി. അക്ബറിന് 4 പോയിന്റ്, അനീഷിന് 3 പോയിന്റ്, നെവിന് 2 പോയിന്റ്, ഷാനവാസിന് 1 പോയിന്റ്. കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ മുൻപിൽ വെച്ച് ഈ ടാസ്ക് തുടങ്ങുന്ന സമയത്ത് റാമ്പ് വാക്കിലൂടെ നെവിന് 1 പോയിന്റ് ലഭിച്ചിരുന്നു. ആ പോയിന്റും ഇന്നത്തെ പോയിന്റും കൂടി കൂട്ടിയാൽ 3 പോയിന്റാണ് നെവിന് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ ഇതുപോലുള്ള കട്ടിയായിട്ടുള്ള പല ടാസ്കുകളും ഉണ്ടായിരിക്കും. ഈ ടാസ്കുകൾ വിൻ ചെയ്യുന്നതിനനുസരിച്ച് ഈ പോയിന്റ് നിലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുവാനുള്ള സാധ്യതയുമുണ്ട്. ഒടുവിൽ ടിക്കറ്റ് ഓഫ് ഫിനാലെ ആരാണ് കരസ്ഥമാക്കുക എന്നുള്ളത് അതൊരു കൗതുക കാഴ്ച തന്നെയായിരിക്കും. നമുക്ക് കാത്തിരിക്കാം.